കഥാപ്രസംഗ മേഖലയിൽ അരനൂറ്റാണ്ട് പിന്നിടുന്ന പ്രശസ്ത കാഥിക കായംകുളം വിമലയുടെ കഥാപ്രസംഗ ജീവിതത്തിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷം കായംകുളത്ത് സംഘടിപ്പിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കഥാപ്രസംഗ രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിടുന്ന പ്രശസ്ത കാഥിക കായംകുളം വിമലയുടെ കഥാപ്രസംഗ ജീവിതത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കായംകുളം SNDP union ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് അവര് കലോത്സവത്തിൽ ആദ്യത്തെ കഥ പറയുന്നത്. 10-ാം ക്ലാസ്സിലെത്തിയോടുകൂടി പ്രൊഫഷണൽ രംഗത്തേക്ക് അവര് ചുവടുവെച്ചു. ആ കാലത്ത് സ്ത്രീകൾ കലാരംഗത്തേക്കോ പ്രത്യേകിച്ച് കഥാപ്രസംഗ രംഗത്തേക്കോ കടന്നു വരുന്നത് വലിയ എതിർപ്പ് നേരിട്ട ഒരു കാലത്താണ് അവരെ കഥാപ്രസംഗ രംഗത്തേക്ക്, കലാരംഗത്തേക്ക് കടന്നു വന്നത്. തീർച്ചയായിട്ടും അത്തരത്തിൽ കഥ പറഞ്ഞ് കാണികളെ പിടിച്ചിരുത്തി തൻ്റെ കഥ പറച്ചിലൂടെ ചുരുങ്ങിയ നാളുകൊണ്ട് പ്രശസ്തയായ ഒരു വ്യക്തിത്വമാണ് കായംകുളം വിമല. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, അനാചാരങ്ങൾക്കെതിരായിട്ടുള്ള വിഷയങ്ങളിൽ, സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നാക്രമണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതിനെ ആസ്പദമാക്കിയുള്ള നിരവധി കഥകൾ പറയുന്നതിൽ അവർ മുൻകൈ എടുത്തു എന്നതും അവരുടെ പുരോഗമന സ്വഭാവത്തെ ചൂണ്ടിക്കാണിക്കുന്ന കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
SNDP യോഗം ചേപ്പാട് യൂണിയൻ പ്രസിഡന്റ് സലികുമാർ സുകുമാരൻ അധ്യക്ഷനായി. സന്മ സാംസ്കാരിക സമിതി സെക്രട്ടറി PS Laji സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് U പ്രതിഭ MLA മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു നല്ല കാലം ചെറുപ്പം മുതൽ, 10 വയസ്സ് മുതലെന്ന് പറഞ്ഞു, ആ വയസ്സ് മുതൽ ഒരു വലിയൊരു കലയുടെ, ഇപ്പം സംഗീതവും നമ്മുടെ പ്രസംഗവും നമ്മുടെ ശബ്ദഗാംഭീര്യവും ഇതെല്ലാം കൂടി ചേർന്നിട്ടൊരു സമ്മേളനമാണ്. അതിൻ്റെ എല്ലാം കൂടി ചേർന്നൊരു കൂട്ടാണല്ലോ കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ. അപ്പം അത്രയും മനോഹരമായൊരു കലയുടെ വക്താവാണ്, ആ കലയിൽ അറിയപ്പെടുന്ന ആളാണ്. അപ്പം വിമല ചേച്ചി ആ കലയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് നമ്മുടെ ഇടയിലൂടെ സഞ്ചരിച്ച് 50 വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ വേള കായംകുളത്തുകാരെ എല്ലാവരെയും സംബന്ധിച്ച് അഭിമാനകരമാണ്. ഈ ഒരു ആദരവ് ചടങ്ങ് ചെയ്തുകൊണ്ടല്ല, ഈ ഒരു ചടങ്ങിൽ ഇല്ലെങ്കിലും ഞങ്ങളെല്ലാവരും തമ്മിൽ അത്രയും അടുപ്പമാണ്.
പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കുള്ള ആദരവ് സമർപ്പണം പത്തനാപുരം ഗാന്ധിഭവൻ ചെയർമാൻ ഡോക്ടർ പുനലൂർ സോമരാജനും കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ P ശശികലയും ചേർന്ന് നിർവഹിച്ചു. Advocate KH Babujan, V Chandradas, P Pradeep Lal, doctor Cheravally Sasi, V Harshakumar, Ayilam Unnikrishnan, Thodiyoor Vasanthakumari, Doctor Vasanthakumar Sambasivan, advocate A Shajahan, N Ravi, Palamuttath Vijayakumar, advocate PS Baburaj, advocate O Haris, Ashramam Chellappan, Anil Nooranad, Maya Vasudev, Vava Udayan തുടങ്ങിയവർ സംസാരിച്ചു. കായംകുളം വിമല കൃതജ്ഞത രേഖപ്പെടുത്തി.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ സ്കൂളിലെ മ്യൂസിക് ടീച്ചറാണ് എനിക്കൊരു കഥ തന്നത്. മുത്തുക്കുടം എന്ന് പറയുന്ന ഒരു കഥ നിങ്ങൾക്കെല്ലാം അറിയാം. പണ്ടൊരു മുക്കുവൻ മുത്തിന് പോയി, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ. ആ പാട്ടൊക്കെ അതിനകത്തുള്ളതാണ്. അന്ന് ഞാൻ വളരെ നന്നായിട്ട് സംഭാഷണം പറയുകയും അന്നത്തെ ഹിറ്റായ ഒരു ഗാനമാണ് മുല്ലപ്പൂമ്പല്ലിലോ മുക്കൂത്തിക്കവിളിലോ അല്ലിമലർക്കാവിലോ, ഇതൊരു പാട്ടുണ്ടല്ലോ. ആ പാട്ടൊക്കെ ഞാൻ കഥാപ്രസംഗ രംഗത്തേക്ക് കാല് വെക്കുന്ന സമയത്തുണ്ടായ ഒരു പാട്ടാണ്. അതൊക്കെ ഞാൻ സ്കൂളിൽ വളരെ ഗംഭീരമായിട്ട് പാടി കയ്യടി നേടിയിട്ടുണ്ട്. അപ്പൊ എന്നെ മ്യൂസിക് ടീച്ചർ എന്നെ നോട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മാഡമാണ് എനിക്ക് ഒരു കഥ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇത് പറഞ്ഞൊന്ന് പഠിച്ച് പറയാമോ എന്ന് ചോദിച്ചു. അങ്ങനെ പറയാം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ സംഗീതവും ചെയ്തു, സംവിധാനവും ചെയ്തു. അത് സ്കൂളിൽ അവതരിപ്പിച്ചു. എനിക്ക് ഒന്നാം സ്ഥാനം നേടിത്തന്നു. ഇപ്പോഴും ആ കലോത്സവ വേദിയിൽ റവന്യൂ വരെ പോകാൻ പറ്റത്തുള്ളൂ അന്ന് UP തലമെന്ന് പറയുമ്പോൾ, അല്ലാതെ പിന്നെ അങ്ങോട്ടങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അന്ന് അവിടെ ചെന്നപ്പോൾ എനിക്കൊരു പ്രൈസ് കിട്ടിയത് ഒരു ഡപ്പയുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെതാണ്, പക്ഷേ അത് നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡപ്പ. ഇപ്പോഴും എൻ്റെ സ്വന്തം വീടായ രണ്ടാം കുറ്റി കടമ്പാട്ട് വീട്ടിൽ ഇപ്പോഴും പഞ്ചസാര മേടിച്ചാൽ 5 കിലോ പഞ്ചസാര കൊള്ളുന്ന ഒരു ഡപ്പയാണ്. ആ ഡപ്പയാണ് ഇപ്പോഴും എൻ്റെ വീട്ടിൽ പഞ്ചസാര ഇട്ട് വെക്കുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊക്കെ ആ ഡപ്പ കാണുമ്പോഴൊക്കെ ഞാൻ ഓർക്കും, എനിക്ക് ആദ്യമായി കഥാപ്രസംഗത്തിന് കിട്ടിയ സമ്മാനമാണ്.
തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. CD Net News, Kayamkulam.